Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
Kerala State Bharat Scout and Guides Vadakkanchery local അസോസിയേഷന്റെ ഉപജില്ലാ കൗൺസിൽ യോഗവും ലഹരി ബോധവൽക്കരണവും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് കുട്ടികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. Kerala State Bharat Scout and Guides Vadakkanchery local അസോസിയേഷന്റെ ഉപജില്ലാ കൗൺസിൽ യോഗവും ലഹരി ബോധവൽക്കരണവും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് കുട്ടികൾക്കുള്ള അനുമോദനവും ശനിയാഴ്ച നടന്നു. wadakkanchery ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി wadakkanchery നഗരസഭ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ MR Anoop Kishore ഉദ്ഘാടനം ചെയ്തു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള മൊമെന്റോകളും MR Anoop Kishore ചടങ്ങിൽ വിതരണം ചെയ്തു. wadakkanchery ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി 250-ഓളം സ്കൗട്ട് ഗൈഡ് കുട്ടികളും അധ്യാപകരും യോഗത്തിൽ പങ്കെടുത്തു. wadakkanchery എക്സൈസ് ഓഫീസിലെ പ്രിവന്റീവ് ഓഫീസർ രാജേഷ് ET ലഹരി ഉപയോഗത്തിന്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസ് നടത്തി. ക്ലാസിനു ശേഷം ലഹരി വിരുദ്ധ പ്രതിജ്ഞയും എടുത്തു. റേഞ്ചർ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പോസ്റ്റർ മത്സരത്തിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ നൽകി. യോഗത്തിൽ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം TC Shantha അധ്യക്ഷയായി. Local association secretary Poly MP, joint secretary Shabida VM, അധ്യാപകരായ ഭാസ്കരൻ PK, Reeja PF, Preethi KR, Suresh Kumar PK, Ajmal PC, Rohini, Soumya എന്നിവർ നേതൃത്വം നൽകി. VCV news, Vadakkanchery.
You are watching VCV News.